ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയാരുളും വൻഗിരിയിൽ. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയാരുളും വൻഗിരിയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. ഇസ്രായേലിൻ കാവൽക്കാരൻ നിദ്രാഭാരം തൂങ്ങുന്നില്ല. യഹോവയൻ പാലകന്താ ഇല്ലെനിക്കു ഖേദമൊട്ടും. യഹോവയൻ പാലകന്താ ഇല്ലെനിക്കു ഖേദമൊട്ടും. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയാരുളും വൻഗിരിയിൽ. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയാരുളും വൻഗിരിയിൽ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ പ്രഭാത ചിന്തയ്ക്കായിട്ട് നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അതായത് ഉയരത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്തുക, നോക്കുക എന്നുള്ളൊരു വിഷയമാണെന്ന് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രത്യാശയും പ്രതീക്ഷയുമാണ് ദൈവത്തിൽ നിന്ന് നന്മ ലഭിക്കുക എന്നുള്ളത്. ആ തലവാചകത്തിൽ രേഖപ്പെടുത്തി ഉയരത്തിലേക്ക് നോക്കുക എന്നത് ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ ഒമ്പതിൽ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല എന്നുള്ള വാചകത്തിൻ്റെ യഥാർത്ഥ അനുഭവം ആസ്വദിക്കുവാൻ ദൈവത്തിങ്കിലേക്ക് കണ്ണുയർത്തി നോക്കണം. ഇതുവരെയും കണ്ടിട്ടില്ലാത്ത വിഷയങ്ങൾ അനുഭവിക്കാനുള്ള നാളുകൾ ആസന്നമായിരിക്കുകയാണ്. യേശുക്രിസ്തുവിലുള്ളവർക്ക് ലഭിപ്പാനും അത് കാണുവാനും ഉള്ള വിഷയങ്ങളെ ഒന്ന് തൊട്ടുണർത്തി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഈ ചിന്തയിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ദൈവജനത്തിന് രൂപാന്തരം ഉണ്ടാകാൻ പോകുന്നു. ഇതൊരു കണ്ണ് കണ്ടിട്ടില്ലാത്ത കാര്യമാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ അൻപത്തിരണ്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. യേശു പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പതിനാലിൻ്റെ പതിനാലിൽ പറയുന്നുണ്ട്, വാസസ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഈ കാര്യം ഇതുവരെ ആരും കണ്ടിട്ടില്ല. കർത്തനോടൊപ്പം പോയി കാണുവാനുള്ള നാളുകൾ ദൈവജനത്തിന് ആസന്നമായിരിക്കുന്നു. ഈ പ്രത്യാശയുള്ള മനുഷ്യരാണ് ഭാഗ്യവാന്മാർ.
ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ രണ്ടിൽ ദൈവജനങ്ങൾ ക്രിസ്തുവിനോട് സദൃശ്യന്മാരാകും എന്ന് പറയുന്നു. ഇതും ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത കാര്യമാണ്. ആസന്ന ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് ഓർക്കുമ്പോൾ ദൈവജനത്തിൻ്റെ പ്രത്യാശ വർദ്ധിക്കുമാറാകട്ടെ. അടുത്തതായി ഇതുവരെ കണ്ടു കണ്ണു കണ്ടിട്ടില്ലാത്ത മറ്റൊരു വിഷയമാണ് മത്തായി എട്ടിൻ്റെ പതിനൊന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്രഹാമിനോട് ഇസഹാക്കിനോട് യാക്കോബിനോടും കൂടെ പന്തിയിലിരിക്കുന്ന അനുഭവം. നാളിതുവരെ പഴയ നിയമ വിശുദ്ധന്മാരെക്കുറിച്ചുള്ള അറിവ് തിരുവെഴുത്തിലൂടെ നമുക്ക് ലഭിച്ചിരുന്നു. എന്നാൽ നേരിൽ കാണുവാനുള്ള അവസരം ദൈവജനങ്ങൾ കാണുവാൻ പോവുകയാണ് എന്നുള്ള സന്തോഷം ഹൃദയങ്ങളിൽ പ്രത്യാശ വർദ്ധിപ്പിക്കുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഒരു പൂർണ്ണതയുള്ള ലോകത്തെക്കുറിച്ച് വായിച്ച് കൊടുത്ത് ഉള്ള അറിവ് മാത്രമേ ഉള്ളൂ. എന്നാൽ കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാണാൻ ദൈവമക്കൾക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. അസ്ഥിരമായ ഒരു ലോകത്തിൻ്റെ ഒരു കോണിൽ അക്രമങ്ങളുടെയും അനീതിയുടെയും കണ്ണുനീരിൻ്റെയും ലോകത്ത് നിന്ന് ഒരു വിടുതൽ തന്ന് സുസ്ഥിരമായ ഒരു പുതിയ ആകാശവും ഭൂമിയും ദൈവമക്കൾക്ക് അവകാശമായി ലഭിക്കാൻ പോകുന്നത് ഓർക്കുമ്പോൾ നമ്മുടെ പ്രത്യാശ വർദ്ധിച്ചു വരുമാറാകട്ടെ. മാത്രമല്ല, മനുഷ്യരിലൂടെ ദൈവത്തിൻ്റെ കൂടാരം നമ്മുടെ കണ്ണിൽ കണ്ണുനീരൊക്കെയും തുടച്ചു കളയുകയും ചെയ്യുന്ന ആ മകൾ സുദിനത്തിന് വേണ്ടി വിശ്വാസിയായ നമുക്ക് ഓരോരുത്തർക്ക് കാത്തിരിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ഈ ലോകത്തിൽ ദൈവത്തെ ആരാധിപ്പാൻ സ്വാതന്ത്ര്യമില്ലാത്ത ദൈവജനങ്ങൾക്ക് സ്വർഗത്തിൽ ദൈവത്തെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ന് നാം യേശുക്രിസ്തുവിൻ്റെ മുഖം കാണാതെ വിശ്വാസാൽ ആരാധിക്കുമ്പോൾ എത്രയും വേഗം യേശുവിൻ്റെ മുഖം കൊണ്ട് ആരാധിക്കാനുള്ള സമയം ആസന്നമായിരിക്കുകയാണ്. അടുത്ത ഒരു കാര്യം കൂടെ പറഞ്ഞ് ഓർപ്പിപ്പാൻ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്നാൽ രൂപാന്തര ശരീരത്തോടുകൂടി നിത്യതയിൽ ദൈവത്തെ മുഖാമുഖം കാണുവാനുള്ള ദൈവമക്കൾക്കുള്ള ഭാഗ്യം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കണ്ണു കണ്ടിട്ടില്ലാത്ത വിഷയങ്ങൾ കാണുവാനും അനുഭവിപ്പാനുള്ള ദിനങ്ങൾ ആഗതമായിരിക്കുന്നതിനാൽ തലകളെ ഉയർത്തി ഉയരത്തിലേക്കുള്ള നമ്മുടെ പ്രത്യാശയും പ്രതീക്ഷകളും പൂവണിയുവാൻ പോകുന്നുവെന്ന് ഓർത്ത് ദൈവസന്നിധിയിൽ നമുക്ക് സന്തോഷിക്കാം. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമി ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ഈ ചിന്തയാൽ ഇന്ന് പ്രഭാതസമയത്ത് ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.